മാർച്ച് ആറിന് നടത്തുന്ന ഏങ്ങണ്ടിയൂർ ആയിരംകണ്ണി ഭഗവതി ക്ഷേത്രം ഉത്സവത്തിന്റെ മുന്നോടിയായി ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികളുടെയും വാടാനപ്പള്ളി പോലീസിന്റെയും ഫോറസ്റ്റ് ഓഫീസർമാരുടെയും സംയുക്ത യോഗം ചേർന്നു.
ഉത്സവത്തിന് മുപ്പത്തിയൊന്ന് ആനകളെ അണിനിരത്താൻ തീരുമാനിച്ചു. Vadanappally C I B S Binu, S I Sreelakshmi, S I Vineeth, forest ഓഫീസർമാരായ അനിൽകുമാർ, രാജീവ്, കമ്മിറ്റി അംഗങ്ങളായ ജയറാം കടവിൽ, രാജേഷ്, ബിനീഷ്, വത്സൻ, ട്രസ്റ്റിമാരായ വിശ്വംഭരൻ കാതോട്ട്, വിദ്യാസാഗരൻ കാതോട്ട്, രാമൻകുട്ടി കാതോട്ട് എന്നിവർ സംസാരിച്ചു.
മൂന്നാല് കാര്യങ്ങളെ പറയാം. അതിനുശേഷം പിന്നെ നമുക്ക് ഓരോ കമ്മിറ്റിക്കാരുടെ ഡീറ്റെയിൽസായിട്ട് ഞാൻ സംസാരിച്ചോളാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു ക്ഷേത്രത്തിൽ ആന ഇടഞ്ഞ് മൂന്ന് പേര് മരിക്കാനിടയായിട്ടുള്ള സാഹചര്യം ഉണ്ടായി. അപ്പം നാട്ടാന പരിപാലന ചട്ടപ്രകാരം കുറേ റെസ്ട്രിക്ഷൻസ് അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ ഹൈക്കോടതി കുറച്ച് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്, ഓർഡറുകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നാട്ടാന പരിപാലന ചട്ടത്തിനകത്ത് പറയുന്ന രീതിയിലുള്ള ആനയെ മാത്രമേ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരാനായിട്ട് പാടുള്ളൂ. അതിന് ഒന്ന് ഫോറസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പിന്നെ ആനയുടെ വെറ്റിനറി ഡോക്ടറുടെ ആനയുടെ ഫിറ്റ്നസ്, റീസെൻ്റായിട്ടുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ കമ്മിറ്റിക്കാരും ആന റീസെൻ്റായിട്ടുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ ആന ഇൻഷുർ ചെയ്തിട്ടുണ്ടായിരിക്കും, ആ ഇൻഷുറൻസിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ റീസെൻ്റ് നിങ്ങൾ ഈ ആന എവിടെയെങ്കിലും പൂരത്തിന് പങ്കെടുത്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ പ്രശ്നകാരിയായിട്ടുള്ള ആനയാണോ എന്നുള്ള കാര്യം കൂടെ നിങ്ങളത് അന്വേഷിക്കണം. നിങ്ങൾ.